ഹലോ, Pathooz & Bro's-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും പുറത്തു പോവാണ് സുഹൃത്തുക്കളെ. ഇന്ന് രണ്ടാം പെരുന്നാളാണ്. ഇന്നും നമ്മൾ പുറത്തു പോവാണ്.
അപ്പോൾ നമ്മൾ നെസ്റ്റോക്കാണ് പോണത്. നെസ്റ്റോ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്, അത് കഴിഞ്ഞിട്ട് നമ്മൾ പാർക്കൊക്കെ പോവാണ്. അവിടെ എനിക്കൊരു ബൈക്ക് ഓടിക്കാണ്ട്, അത് കുറേ ആയിട്ട് ഞാൻ നോക്കിനിൽക്കുകയാണ്.
അപ്പോൾ ഗൈസ്, എന്റെത് ഇന്നൊരു വെറൈറ്റി ഡ്രസ്സാണ്. ഇതിപ്പച്ചി ഇവിടെ വാങ്ങി വെച്ചതാണ്. പക്ഷേ കുറേ ആയിട്ട് ആരും ഇടില്ല. അപ്പോൾ വെറുതെ ഇരിക്കണ കണ്ടപ്പോൾ ഞാനത് എടുത്തിട്ടു. അപ്പോൾ നമ്മളതാ നെസ്റ്റോയിൽ എത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കയറി ചെന്നപ്പോൾ തന്നെ ചോക്ലേറ്റിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. പക്ഷേ എനിക്ക് ചോക്ലേറ്റിൻ്റെ വലിയ ക്രേവിങ്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലേക്ക് പോയി. എനിക്ക് വത്തക്ക ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് അത് വാങ്ങി.
അപ്പോൾ നമ്മൾ നാട്ടിലത്തെ നെസ്റ്റോക്ക് പോവുകയാണെങ്കിലും ഇവിടുത്തെ നെസ്റ്റോക്ക് വന്നാലും മെയിനായിട്ട് വാങ്ങണ സാധനമാണ് പച്ചക്കറികൾ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നമ്മൾ സാമ്പാർ കഴിക്കണമെന്ന് കുറേ ആയി ഒരു മോഹം വന്നു. അപ്പോൾ സാമ്പാറിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി.
അവിടെ എത്തിയിട്ട് ഞാനാണ് ഉമ്മച്ചീനെ വെജിറ്റബിളൊക്കെ എടുത്തിട്ട് ഹെൽപ്പ് ചെയ്തത്. താത്ത എനിക്ക് ഒരു പണിയും ചെയ്തില്ല, വെറുതെ വീഡിയോ എടുത്ത് ഫോൺ വാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പിന്നെ എനിക്കും കിച്ചുവിനും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഈ ഹോട്ട് വീൽസ്. അപ്പോൾ അത് നമ്മൾ കുറേ നോക്കി, കുറേ അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെ.
എനിക്ക് ആ പച്ചക്കാറ് ഭയങ്കര ഇഷ്ടപ്പെട്ട്, അതുപോലെ തന്നെ പിങ്ക് കാറും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഞങ്ങൾ കുറച്ച് നേരം അവിടെ അത് നോക്കി ഇങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന്.
പിന്നെ നമ്മൾ അവിടെ ഒന്ന് മാറിയിട്ട് ഈ ചെറിയ കുട്ടികളുടെ ഡ്രസ്സുള്ളിടത്തൊക്കെ പോയി. അവിടെയൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ആർട്ടിൻ്റെ സെക്ഷനിലോട്ട് പോയി. സ്വാഭാവികം എനിക്ക് ഒരു സ്കെച്ച് ബുക്ക് വേണമെന്നുണ്ടായിരുന്നു. അവിടെ സ്കെച്ച് ബുക്ക് ഉണ്ട്, പക്ഷേ ഒക്കെ റൂൾഡ് സ്കെച്ച് ബുക്കായിരുന്നു.
പിന്നെ ഞാനും താത്തി കുളിക്കാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ സ്പ്രേൻ്റെ സെക്ഷനിലേക്ക് പോയി. അവിടെ നല്ല അടിപൊളി സ്പ്രേകളുണ്ടായിരുന്നു.
പിന്നെ ഗൈസ്, നമ്മളവിടെ ഫെറാറിൻ്റെയും പിന്നെ കാൽവിൻ ക്ലൈൻ്റെ സ്പ്രേ കണ്ടു. പിന്നെ അത് റൊമ്പ എക്സ്പെൻസീവ് ആയതുകൊണ്ട് നമ്മളത് എടുത്തില്ല. പിന്നെ നമ്മൾ വാച്ചിൻ്റെ സെക്ഷനിലോട്ടൊക്കെ പോയി. കുറേ അടിപൊളി വാച്ചുകളുണ്ടായിരുന്നു. നമ്മൾ ബാവക്ക് നോക്കാനായിരുന്നു പോയത്, അതായത് ഉപ്പച്ചിൻ്റെ പാക്ക്. അവിടെ കുറേ അടിപൊളി വാച്ചുകളുണ്ടായിരുന്നു. ലേഡീസിനൊക്കെ പറ്റി നല്ല അടിപൊളി വാച്ചുകളുണ്ടായിരുന്നു. പിന്നെ ഞാൻ പെണ്ണായതും പിന്നെ ആണുങ്ങളുടെ വാച്ച് നോക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളിവിടെ കുറേ ഫുഡിൻ്റെ, I mean നമ്മളെ നാട്ടിൽ ഉപ്പിലിട്ടൊക്കെ കുറേ സാധനങ്ങൾ കണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് ഐസ്ക്രീമാണെന്ന്, പക്ഷേ അത് ബ്രെഡിൻ്റെ ഉള്ളിൽ ഇതാക്കിയിട്ടുള്ള എന്തോ തിന്നണ എന്തോ സാധനമാണത്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രിങ്കിൻ്റെ സെക്ഷനിലേക്ക് പോയി. അവിടുന്ന് കുറച്ച് ജ്യൂസും സ്നാക്സൊക്കെ വാങ്ങിയിട്ട് പാർക്ക് പോയിട്ട് ഒരു പിക്നിക്ക് പോലെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്.
പാർക്കിലെത്തിയപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ വന്നതുകൊണ്ട്, എന്ന് വെച്ചാൽ ഇവിടെ നൈറ്റ് ടൈം ആണല്ലോ എല്ലാവരും വരിക, നമ്മൾ കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് അധികം അങ്ങനെ തിരക്കൊന്നുമില്ലായിരുന്നു. എന്നാലും തിരക്കുണ്ടായിരുന്നു. നമ്മൾ ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ട് അവിടെ ഇങ്ങനെ ജ്യൂസും നമ്മൾ കൊണ്ടുവന്ന സ്നാക്സൊക്കെ വെച്ചിട്ട് അവിടെ കൂടി.
പിന്നെ നമ്മൾ നെക്സ്റ്റ് ഒന്ന് സേത്ത് എന്ന് പറഞ്ഞ അച്ചാറിട്ടൊരു സാധനം വാങ്ങി. എനിക്കാണെങ്കിൽ ഉപ്പിലിട്ടതും അച്ചാറാക്കിയൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഒഴിച്ച് ബാക്കി എല്ലാവരും ആ സാധനം തിന്ന്.
അത് നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും എന്തോ ഒരു വശപ്പശക് പോലെ എനിക്ക് തോന്നി. ഞാനവിടെ ഫോട്ടോ ഒക്കെ പോസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. വെറൈറ്റി പോസാണ്. അച്ചാറിൽ കൈമുക്കി ഇരുന്നിട്ട് അതാണ് പോസ്.
ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടോ ചോദിച്ചാൽ ഇഷ്ടപ്പെട്ട്, ഇഷ്ടപ്പെട്ടില്ലേ ചോദിച്ചാൽ ഇഷ്ടപ്പെട്ട്, അങ്ങനത്തെ ഒരു ടേസ്റ്റ് ആയിരുന്നു അതിന്. പിന്നെ അവിടെ ഒരു ചെക്കൻ എന്തോ എന്തോ കുത്തി മറിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ട് കുറേ നേരം നമ്മൾ വായി നോക്കിയിരുന്നു. പിന്നെ റിയാസ്ക നമുക്ക് ഷവർമ്മ വാങ്ങി തന്നു. നല്ല അടിപൊളി ഷവർമ്മയായിരുന്നു. നല്ല ചൂടോടെ നമുക്ക് ഷവർമ്മ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഗൈസ്, ഞാൻ ഈ സാധനത്തിനായിരുന്നു ഇവിടെ ഇങ്ങോട്ട് വന്നത്. ഇതുകൊണ്ട് ഡ്രിഫ്റ്റ് ഇടാനായിരുന്നു ഇങ്ങോട്ട് വന്നത്. പക്ഷെ നല്ല പെർഫെക്റ്റ് ഡ്രിഫ്റ്റ് ആയില്ല. കാരണം ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. എനിക്ക് ഓടിച്ച പരിചയമല്ലായിരുന്നു. പിന്നെ അത് ഇച്ചിരി എയിമായി വന്നപ്പോൾ ഞാൻ ഇച്ചിരി സ്പീഡ് കൂട്ടി ഓടിക്കാൻ തുടങ്ങി. അപ്പോൾ ഗൈസ്, ഞാനൊരു സ്റ്റണ്ട് ഇട്ട് കാണിച്ചു തരാം. ടണ ടണേ. എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ് ആ സ്റ്റണ്ട്?
അപ്പോൾ ഗൈസ്, ഇതാണ് ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ്. നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ നെക്സ്റ്റ് പോയിരുന്ന സമയത്ത് ഇതിട്ടിട്ട് എല്ലാവരും എന്നെ നോക്കിക്കൊണ്ട് ഇരുന്നായിരുന്നു. എവിടെ നിന്ന് ഈ തിരുട്ട് മുഞ്ചി എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നു അവരൊക്കെ. പിന്നെ നമ്മൾ കുറേ നേരം അവിടെ ചുറ്റിപ്പറ്റി ഇരുന്നതിന് ശേഷം കുറേ പേരെ വായി നോക്കി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, അവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അവിടെ എന്തോ ഒരു പരിപാടിയൊക്കെ നടക്കണ്ടായിരുന്നു. ആരൊക്കെ ഡാൻസൊക്കെ കളിക്കണ്ടായിരുന്നു. ഞാൻ കണ്ടത് രണ്ട് അറബികൾ ഡാൻസ് കളിക്കണതാണ്. നല്ല രസമുണ്ടായിരുന്നു ഓല് കളിക്കണ കാണാൻ. മയിലാട്ടം പാത്തിരിക്കേ കുതിരാട്ടം പാത്തിരിക്കേ എന്തെന്നാ ആട്ടം, കുതിര കേട്ടോ ഗൈസ്, കുയിലാട്ടം. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു ഓരാ ഡാൻസ് കാണാൻ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇന്ന് ഞാനും കിച്ചും കൂടിയാണ് വോയിസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
Ismi Kichus, thanks for watching. Bye bye.